അപ്പോൾ ഇത് കവുങ്ങിൻ്റെ ഓലയാണ്. അപ്പോൾ നമ്മൾ വീട്ടിൻ്റെ കച്ചറ, മാറാല, ഇത് വൺ വണ്ണാമ്പല അങ്ങനത്തെ എല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഊയിക്ക് കെട്ടിയിട്ട് ഇതാക്കുന്നതാണ്. ഇങ്ങനെ എടുത്തിട്ട് ഒരു സൈസാക്കിയിട്ട് തോട്ടിക്ക് കെട്ടാൻ വേണ്ടിയിട്ടാണ്. ഇല്ലാത്തവർക്ക് പുല്ല്, അതുപോലെ വേറെ മറ്റേ ചെടിയിൽ ഇത് തെങ്ങിൻ്റെ ഓല ഇതൊക്കെ എടുത്ത് ചെയ്യാൻ പറ്റുന്നതാണ്. ലെങ്ത് വേണ്ടത്ര വെച്ച് ഇത് കട്ടാക്കുക. അപ്പോൾ ഇത് നല്ല രീതിക്ക് ഇങ്ങനെ വെച്ചിട്ട് നല്ല ടൈറ്റിൽ കെട്ടിയാൽ മതി. അപ്പോൾ ഇത് ഈ തോട്ടിയിൽ എല്ലാ സൈഡും ഒരുപോലെ വെച്ച് കെട്ടിയിട്ട് കയറെടുത്ത് ടൈറ്റിൽ കെട്ടുക. അപ്പോൾ അത്യാവശ്യം നല്ല ചൂല് പോലെ ആവും. അപ്പോൾ ഷോപ്പിൽ പോയിട്ടും ഇതന്നെ വാങ്ങിക്കേണ്ടത്, ഇതുപോലത്തെ മറ്റൊരു സാധനങ്ങൾ. അതിനെക്കാട്ടി നമുക്ക് വീട്ടിൽ സ്വന്തമായിട്ട് ഉണ്ടാക്കാം എന്നേ ഉള്ളൂ. ഇത് അത്യാവശ്യം ഒരു കവറിങ്ങിന് വേണ്ടിയിട്ട് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കൊട്ട ഇതിനോട് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു കയറെടുത്തിട്ട് നല്ല ടൈറ്റാക്കി കെട്ടുക. നമ്മളെ ചൂല് അത്യാവശ്യം റെഡി ആയിരിക്കുകയാണ്. ഇനിയിതൊന്ന് സെറ്റപ്പാക്കി നമ്മുടെ പുറം സൈഡ് ഔട്ട് സൈഡിലെ കച്ചറയെല്ലാം ഹൈറ്റിലെല്ലാം നമുക്ക് മാറ്റിയെടുത്തിട്ട് ഇതാക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ഒരു സാധനം ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ലതാണ്. പൈസ കൊടുത്ത് വാങ്ങിക്കണം, നമ്മൾ വീട്ടിൽ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത്ര പൈസ നമുക്ക് ലാഭം. അപ്പോൾ നമ്മളെ അടിപൊളി സ്റ്റൈലിഷ് ചൂലായി. ഇത് നാടൻ സാധനങ്ങൾ ഉപയോഗിച്ച് ചെയ്തതാണ്. അതായത് നമ്മൾ നമ്മൾ കവുങ്ങിൻ്റെ ഓല ഇതാ.
ತೆಗೀರಿ ತೆಗೀರಿ ತೆಗೀರಿ.
ഇപ്പം നമ്മൾ കച്ചറ അല്ല ഇങ്ങനെ എടുത്താൽ ഇവിടെ മൊത്തം ക്ലീനായി. ഇത് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ എത്ര ഹൈറ്റിൽ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുക.